എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലോട്ടും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ടും സ്വാഗതം. ഇപ്പം നിങ്ങൾ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയാക്കിയ നരയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒരു ഡൈയുടെ പായ്ക്കാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അതും നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് മാത്രം ചെയ്തെടുത്ത ഒരു ബ്ലാക്ക് ഹെയർ ഡൈ പായ്ക്കാണ് ഇത്. ഇത് നമ്മുടെ ഇപ്പം നിലവിൽ നമുക്കുള്ള നരയെ മറയ്ക്കാനും പുതിയ നര വരാതിരിക്കാനും സഹായിക്കുന്ന ഒരു പായ്ക്കാണ്. അതുമാത്രമല്ല നമ്മുടെ മുടി വളരാൻ സഹായിക്കുന്ന ഒരു കൂട്ടൂടാണ് ഞാനിന്ന് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടിക്ക് ഒരു കേടും സംഭവിക്കാത്ത രീതിയിൽ ഒരു ഡൈ പായ്ക്ക് ഞാൻ റെഡിയാക്കുവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ഉപയോഗിച്ചതെന്ന് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതേണ്ട നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ സുലഭമായി ലഭിക്കുന്ന നമ്മുടെ കറിവേപ്പിലയാണ്. മറ്റൊന്നുമല്ല, വളരെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റിയ നമ്മുടെ മുടിക്ക് ഏറ്റവും റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് നമ്മുടെ കറിവേപ്പില. അതിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. അപ്പം നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് കറിവേപ്പിലയാണ്. നമുക്ക് നാ വീട്ടിൽ തന്നെ കിട്ടുന്ന കറിവേപ്പില ആണ് ഏറ്റവും ബെസ്റ്റ്. തീരെ കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ മാത്രമേ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങാവുള്ളൂ. നല്ല പോലെ കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു നമ്മുടെ കൈയുടെ കൈപ്പിടി മുറുക്കുമ്പോൾ കൈക്കകത്തിരിക്കുന്ന ഒരു രണ്ട് പിടിയോളം നമുക്ക് കറിവേപ്പില വേണം കേട്ടോ. നമ്മളിത് ഇത്രയും ഊരി ഒരു ഉണങ്ങിയ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കറിവേപ്പിലയാണ് നമ്മുടെ മെയിൻ. കറിവേപ്പില നമ്മുടെ മുടിയെ കറപ്പിക്കാനും മുടി തഴച്ച് വളരാനും എണ്ണക്കൂട്ടിനകത്തും എല്ലാം നമ്മൾ കറിവേപ്പില ചേർക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ നരച്ച മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം ലഭിക്കാൻ തരാൻ നമ്മുടെ കറിവേപ്പിലയ്ക്ക് ഭയങ്കരമായിട്ടുള്ള കഴിവുണ്ട്. അപ്പോൾ ദേണ്ട ഞാൻ ഇത്രയും കറിവേപ്പില ഇതിനകത്തോട്ട് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഊരിയിടുന്നുണ്ട്. നമ്മുടെ മുടിയുടെ ആവശ്യത്തിന്, അതായത് നര ഒരുപാടുണ്ടെങ്കിൽ കറിവേപ്പിലയുടെയും ഞാൻ ചേർക്കുന്ന സാധനങ്ങളുടെയും അളവുകൾ കൂട്ടാം. അതല്ല അതിൽ കുറവാണെന്ന് ഉണ്ടെങ്കിൽ ഇത് ഈ അളവുകൾ കുറയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഞാനിവിടെ ഊരിയെടുത്തിട്ടുണ്ട്. ഞാനിതിവിടെ നിന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെന്ന് വെച്ചാൽ വെള്ളം ഒരു ശകലം പോലും ചേർത്തിട്ടില്ല. നമ്മൾ ഈ ഒരു പരുവം, ഒരു പൊടിച്ച് ഈ ഒരു പരുവത്തിൽ നമുക്ക് ഈ കറിവേപ്പില ആക്കിയെടുക്കണം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി വേണം. അല്ലാതെ നമ്മളിത് വെള്ളം ഒഴിക്കരുത്, ഒഴിക്കുകയോ ചെയ്യരുത്. ഇതൊന്ന് പൊടിച്ച് മാത്രം എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. നമുക്കൊരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് ആവശ്യം. നമ്മളത് അടുപ്പിലോട്ട് വെക്കുക. വെച്ചിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പോൾ ഉലുവയാണ്. ഈ ഒരു തവിയിൽ ഞാൻ രണ്ട് സ്പൂൺ ഉലുവ ഇടുന്നുണ്ട്. കൂടാതെ ഒരു സ്പൂണ് കരിഞ്ജീരകം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് വറുക്കണം. നല്ലൊരു ചുമന്ന പരുവം വരെ നമുക്കിതൊന്ന് വറുക്കണമേ. ആ വറുത്ത് ആ ഒരു പരുവമാകുമ്പോഴത്തേനും നമുക്കതിനകത്തോട്ട് കറിവേപ്പില നമ്മൾ ആ പൊടിച്ച് വെച്ചേക്കുന്ന കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കണം.
ഇതൊന്ന് ചുമന്ന് വരുന്ന ഒരു സമയമാകുമ്പോഴത്തേന് ഇത് ഒരുപാട് റോസ്റ്റ് ആവരുത്. അതിന് മുൻപേ നമ്മൾ കറിവേപ്പില ചതച്ചത് ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം പിന്നെ നമ്മളിത് മൂന്നും കൂടി ഇട്ടാണ് നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇത് മൂന്നും കൂടെ ചേർത്ത് നല്ല പോലെ നമ്മൾ കറുപ്പ് കളറിലോട്ട് വരും വരെ നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. തീ കൂട്ടണ്ട, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ബ്ലാക്ക് കളറാവണേ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേണ്ട നമുക്ക് ഈ ഒരു പരുവം എത്തിയിട്ടുണ്ട്. ഞാൻ കാണിക്കാം. ഇതല്ല, നമുക്ക് കുറച്ചുകൂടെ കറക്കണം. ഈ ഒരു കറുപ്പല്ല, കുറച്ചുകൂടെ കറക്കണമേ. ദേണ്ട ഇപ്പം നമുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ ഇത് മൂന്നും കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്തിട്ടിട്ടൊന്ന് തണുക്കാൻ മാറ്റി വെക്കാവേ. തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് നല്ല പൗഡർ ഫോമിൽ പൊടിച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാവേ. രണ്ട് ഇതിപ്പം ഞാൻ പൊടിച്ചെടുത്തതാണ്. നല്ല പൗഡർ ഫോമിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൂടുതലും നമ്മൾ ഉലുവ ആഡ് ചെയ്ത് രണ്ട് സ്പൂൺ ഉലുവ ആഡ് ചെയ്തിട്ടാണ് ഇത്ര ഈ ഒരു കളറിൽ വന്നേക്കുന്നത്. പക്ഷേ നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ഭയങ്കര കറുപ്പ് കളറാട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേണ്ട നമ്മുടെ ഇത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ പൗഡർ. ഈ പൗഡർ നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. നല്ലൊരു ടിന്നിനകത്ത് അടച്ചിട്ടാലും നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം. കറിവേപ്പിലയുടെയും ഉലുവയുടെയും കരിഞ്ജീരകത്തിൻ്റെയും ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. മുടിക്ക് യാതൊരു കെമിക്കലും അല്ല, യാതൊരു ദോഷവും ഉണ്ടാക്കത്തില്ല. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. മുടി നരയ്ക്കുക മാത്രമല്ല, നമ്മുടെ മുടി കിളിക്കുകയും ചെയ്യും, പുതിയ നരകൾ വരികയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊരു വെള്ള ഒരു പാത്രത്തിലോട്ട് എടുത്ത് കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ബ്ലാക്ക് കളർ എത്രത്തോളം മനസ്സിലാകാൻ വേണ്ടിയാണ്. നമ്മുടെ ഹെയറിന് ആവശ്യമായിട്ടുള്ള പൗഡർ എടുക്കുക. ഞാനിവിടെ ഒരു ഒന്ന് ഒന്നേകാൽ സ്പൂണോളം പൗഡർ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് മിക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് അലോവേര ജെൽ ഉണ്ടെങ്കിൽ അതിനകത്ത് മിക്സ് ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ, ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയ്ക്കകത്താണ് മിക്സ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമ്മുടെ ഹെയറിന് ആവശ്യാനുസരണം പൊടിയെടുക്കുക, നമ്മളിതൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ തലമുടി തേൽക്കുന്നതിന് മുൻപ് കഴുകി ഷാമ്പു ഇട്ട് മുടി നല്ലതുപോലെ ഉണക്കിയെടുക്കണം. എണ്ണമയം തലമുടിയിൽ കാണരുത്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് എവിടെയാണോ നരയുള്ളത് ആ ഭാഗം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു മണിക്കൂറോളം കഴിഞ്ഞ് വാഷ് ചെയ്ത് കളയാം. നല്ല വൃത്തിയായിട്ട് നമ്മുടെ മുടി കറുക്കും. അത് മാത്രമല്ല നമുക്ക് പുതിയ നരകൾ വരില്ല കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടം ഇത് അപ്ലൈ ചെയ്യാം കേട്ടോ. ഒരു സൈഡ് എഫക്ട്സും ഉണ്ടാവത്തില്ല. രണ്ടോ മൂന്നോ വട്ടം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാവേ. പിന്നെന്ന് വെച്ചാൽ നമ്മൾ മാസത്തിൽ ഒരു മാസമാകുമ്പം നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ മുടിക്കുണ്ടാകുന്ന ആ ഒരു മാറ്റം. പിന്നെ നമുക്ക് പുതിയ നര വരികയുമില്ല. അപ്പോൾ ഇത് ഒരു ടിന്നിൽ ഈ പൗഡർ അടച്ച് സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് എവിടെ ഹോസ്റ്റലേഴ്സൊക്കെ ആണെങ്കിൽ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഉപയോഗിച്ച് ആവശ്യാനുസരണം എടുത്ത് മിക്സ് ചെയ്ത് തേക്കാവുന്നതാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങളിലും കുഞ്ഞുങ്ങളിൽ പോലും നരയുണ്ട്. കുഞ്ഞുങ്ങൾ തൊട്ട് അങ്ങോട്ട് നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നാച്ചുറലായിട്ടുള്ള ബ്ലാ ഹെയർ ഡൈ ആണ്. അപ്പോൾ മുടിക്ക് കേട് സംഭവിക്കത്തില്ല, മുടി പൊഴിച്ചിലുണ്ടാവത്തില്ല. മുടിക്ക് നമുക്കൊരു ഒരു ഒരു പത്ത് കുറച്ച് താമസിക്കുമെന്ന് മാത്രമേ ഉള്ളൂ അല്ലയോ. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ വിസിബിളായിട്ട് അപ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷേ മുടിക്ക് ഡാമേജസ് ഉണ്ടാക്കും. ഇതാകുമ്പോൾ നാച്ചുറലായിട്ട് ചെയ്യുന്ന കാര്യമാകുമ്പോൾ മുടിക്ക് പൊഴി മുടിക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ആവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നരയൊക്കെ വന്ന് വിഷമിച്ചിരിക്കുന്നവർക്കെല്ലാം ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.